കാസർകോട് സ്വദേശിയായ യുവാവിനെ ചൈനയിൽ കപ്പൽ യാത്രയ്ക്കിടെ കാണാതായതായി പരാതി. കള്ളാർ സ്വദേശിയായ ആൽബർട്ട് ആന്റണിയെയാണ് ചരക്ക് കപ്പലിൽ നിന്നും കാണാതായതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്.
മാലക്കല്ല് സ്വദേശിയായ യുവാവിനെ ചൈനയിൽ നിന്നുള്ള കപ്പൽ യാത്രക്കിടെയാണ് കാണാതായത്. മാലക്കല്ല് അഞ്ചാലയിലെ റിട്ടയർഡ് ഡെപ്യൂട്ടി തഹസിൽദാർ കുഞ്ചറക്കാട്ട് KM ആന്റണിയുടെയും പനത്തടി സർവീസ് സഹകരണ ബാങ്ക് മാനേജർ MV ബീനയുടെ മകനാണ് കാണാതായ ആൽബർട്ട് ആന്റണി. സിനർജി മാരിടൈം ഗ്രൂപ്പിന്റെ MV true Conrad ചരക്ക് കപ്പലിലെ ട്രെയിനിങ് കാഡറ്റാണ് ആൽബർട്ട്. ചൈനയിൽ നിന്നും ബ്രസീലിലേക്ക് ചരക്കെടുക്കാനായി പോവുകയായിരുന്നു കപ്പൽ. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ കൊളംബോയിൽ നിന്നും 300 നോട്ടിക്കൽ മൈൽ അകലെ വച്ചാണ് ആൽബർട്ടിനെ കാണാതാകുന്നത്. അന്നേ ദിവസം വൈകുന്നേരത്തോടെ ഇതേ കമ്പനിയിലെ കാസർഗോഡ് സ്വദേശിയായ ജീവനക്കാരൻ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ വിവരമറിയിക്കുകയായിരുന്നു.
അപ്പോൾ മൂന്നാം തീയതിയാണ് ലാസ്റ്റ് വിളിച്ചത്.
അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് നാലാം തീയതി വിളിച്ചിട്ടില്ല. നാലാം തീയതി ഞങ്ങൾ 7 മണി വരെ ഞങ്ങൾ വെയിറ്റ് കോള് കാത്തിരിക്കുകയാണ്. പക്ഷേ വിളി വന്നില്ല. അങ്ങനെ നാലാം തീയതി അപ്പം നെറ്റില്ലാത്തതുകൊണ്ടായിരിക്കും വിളിക്കാത്തെന്ന് വിചാരിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ അങ്ങോട്ട് വിളിക്കില്ല, ഇങ്ങോട്ടാണ് സാധാരണ വിളിക്കുന്നത്. 8 മണിയായിട്ടും കോള് കണ്ടില്ല.
സംഭവ സ്ഥലത്ത് 3 കപ്പലുകൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. Amrita News, Kasaragod.